ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് വെടിച്ചൊരു കല്യാണത്തിനാണ്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. വാ.
വിളിച്ച കല്യാണത്തിന് പോയി ശീലമുള്ള ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വിളിക്കാത്ത കല്യാണത്തിനാണ്. അതും നടത്തുന്നതോ നമ്മുടെ paloma event പ്ലാനേഴ്സും.
നമ്മളിന്ന് paloma event പ്ലാനേഴ്സിന്റെ നമ്മുടെ ഓണറായിട്ടുള്ള രൂപേഷിനെടുത്ത്. രൂപേഷ്, എങ്ങനെ എന്നാ പോകുന്നത് നമ്മുടെ പരിപാടികളൊക്കെ?
എന്തോ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നുണ്ടല്ലേ? ഓക്കെ, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ eventplanner നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് ഇപ്പം ഒരു വീട്ടിൽ പാലുകാച്ചല്ലെങ്കിൽ ഏത് ഫംഗ്ഷൻ ആണെങ്കിലും നമ്മളെല്ലാ രീതിയിലും ചെറുതാവട്ടെ വലുതാവട്ടെ എല്ലാ ഫംഗ്ഷനുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പം കല്യാണമാണെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ ആ, ചെറിയ, അതായത് ഫോട്ടോ ആവട്ടെ, അതേപോലെ പന്തലാവട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഫുഡാവട്ടെ, അങ്ങനെ എല്ലാം എല്ലാ മേഖലയിലും നമ്മളെല്ലാം ചെയ്തു കൊടുക്കും. അവർക്ക് വേറെ ടെൻഷനോ കാര്യങ്ങളോ ഇല്ല. മൊത്തത്തിൽ നമുക്ക് തന്നു കഴിഞ്ഞാൽ എ ടു ഇസഡ് അവരുടെ വീട്ടിലേക്കുള്ള വണ്ടി ഉൾപ്പെടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഉം ഉം. എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു കല്യാണത്തിന് നമുക്ക് വീട്ടുകാർക്ക് ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഒരു ടെൻഷനും അടിക്കണ്ട.
അത് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വണ്ടി മുതൽ നമ്മൾ എൻഡിങ് വരെയുള്ള എല്ലാ സംഭവവും നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ അതെ, മണ്ഡപത്തിൽ വേണ്ടുന്ന പൂക്കല് വരെ നമ്മൾ ഒപ്പിച്ചു കൊടുക്കും.
എല്ലാം എല്ലാം സെറ്റ് ചെയ്ത് ഫുൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഇതിനകത്ത് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നേ ഉള്ളൂ.
ആ വ്യത്യാസങ്ങളുണ്ടാകും.
ഫുഡിനായാലും അതുപോലെ തന്നെ വണ്ടി ആയാലും പിന്നെ ഓഡിറ്റോറിയം എല്ലാം നമ്മൾ ബേസ് ചെയ്ത് ബഡ്ജറ്റും കാര്യങ്ങളും അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ അതെ. ആ, പക്ഷെ ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസം വരത്തില്ല.
ശരി.
നല്ല ഹൈ ക്വാളിറ്റി തന്നെ ആയിരിക്കും നമ്മുടെ ഫുഡും കാര്യങ്ങളൊന്നും.
അതെന്തായാലും നമ്മൾ നമ്മളിവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു പോകണം എങ്ങനെയുണ്ടെന്ന്, അതാണല്ലോ നമ്മുടെ മെയിൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ രൂപേഷ, നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ചെങ്ങമനാടാണല്ലേ?
ഉം, അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ കൊല്ലം ഡിസ്ട്രിക്ട് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ അതോ വേറെ ഡിസ്ട്രിക്ട് ചെയ്യുന്നുണ്ടോ?
നമ്മൾ പതിനാല് ജില്ലയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? അതെങ്ങനെ വേറെ
അല്ല, ഞങ്ങൾ കുറച്ച് പാർട്ട്നേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആ, ഇത് ഇട്ടേക്കുന്നത്.
ചെയ്യുന്നത്?
അന്നേരം ഞങ്ങളെ പതിനാല് ജില്ലയിലും നമുക്ക് വേണ്ട വോളണ്ടിയേഴ്സും അതേപോലെ തന്നെ നമ്മുടെ പാർട്ട്നേഴ്സും ഉണ്ട്.
ഓക്കെ ഓക്കെ ആ
അന്നേരം അവർ നല്ല ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് നല്ല രീതിയിൽ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ മാസം നമുക്ക് ഗോവയിലായിരുന്നു വർക്ക്.
അതെ, ചെയ്യുന്നുണ്ട്.
കേരളത്തിന് പുറത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതെ, കഴിഞ്ഞ മാസം ആ, ഓണത്തിന്റെ ഒരു ആ, ഓണാഘോഷ പരിപാടിയായിട്ട് ഒരു ആയിരം പേർക്കുള്ള സദ്യ നമ്മൾ കഴിഞ്ഞ തവണ ഗോവയിൽ ചെയ്തു കൊടുത്തു.
ഓ, അപ്പോൾ നമ്മൾ കല്യാണം മാത്രമല്ല, കല്യാണം, എൻഗേജ്മെന്റ്, പിന്നെ അതുപോലെ ഓണ പരിപാടികൾ ഇല്ലേ, പിന്നെ അതുപോലെ വണ്ടി പാക്കേജ് ചെയ്യുന്നുണ്ടല്ലേ?
അല്ല അല്ല, എല്ലാം ഓണം പരിപാടി. പിന്നെ നമുക്ക് നമ്മുടെ ആ അതെ, അതിന്റെ ഞാൻ പറയാൻ വന്നേ, നമ്മുടെ ആ, നമ്മുടെ സ്വന്തം പാർട്ണർഷിപ്പിൽ നിൽക്കുന്ന ക്യാമിനോ ടൂർ പാക്കേജസ്.
ഉം. ആ,
അന്നേരം അവരാണ് നമ്മുടെ വണ്ടി, അതായത് ടൂറിസ്റ്റ് ആവട്ടെ എല്ലാം എല്ലാ തരം വണ്ടിയും അവർ വഴിയാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് പോകുന്നത്.
എല്ലാം ഉണ്ട്. അറേഞ്ച് ചെയ്യും, അറേഞ്ച്
സ്കൂൾ ടൂർ പാക്കേജ് ആവട്ടെ എല്ലാം എ ടു സെഡ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഒരു കല്യാണ വീട്ടിൽ ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ കാറ് കാണണമെന്നില്ലല്ലോ.
ഉണ്ട്.
അന്നേരം കല്യാണം ആകുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെന്നുണ്ടായിരുന്നു. അന്നേരം അവർക്ക് ഇപ്പം കാറ് മാത്രം വിട്ടു കൊടുത്ത കാര്യമില്ലല്ലോ, ഡ്രൈവർ വേണമായിരിക്കും, അവർക്ക് ഡ്രൈവിംഗ് അറിയത്തില്ലായിരിക്കും.
ആ ആ ഇല്ലില്ല,
അന്നേരം അതുൾപ്പെടെ നമ്മൾ ചെയ്ത് കൊടുക്കും, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ചെയ്തു. Okay okay.
അതും എല്ലാവരും വിചാരിക്കുന്നത് ഈവന്റിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും. ഒരിക്കലും അല്ല. ആ, വളരെ ചുരുങ്ങിയ ചെലവിൽ അവർക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. അതാണ് നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്.
Okay okay ഓക്കെ. അപ്പോൾ നമുക്ക് കല്യാണം, അതായത് എൻഗേജ്മെന്റ് മാത്രമൊന്നുമല്ല, ബർത്ത്ഡേ, അതേപോലെ നമ്മുടെ ആദ്യ കുർബാന, അങ്ങനെ എന്ത് പരിപാടി എന്ത് പരിപാടി നമ്മളിവിടെ ചെയ്യുന്നുണ്ടെന്ന്.
ഞങ്ങൾ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്നും നോക്കിയില്ല, ഫ്രണ്ടിലുള്ള ചായ കൗണ്ടറിലേക്ക് വിട്ടു. ഫ്രണ്ടിലെ കൗണ്ടറിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ അണ്ണന്മാർ അടിപൊളി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ വന്ന ഉടനെ ഇപ്പൊ വൈകുന്നേരമായിട്ട് നമുക്ക് അടിപൊളി ചായ കുടിച്ചു നോക്കാം.
അതെ, പിന്നെ ജോനിപ്പോ നമ്മളവിടെ നിൽക്കുന്നത് അപ്പുണ്ണന്റെ ചായക്കടയിൽ, നമ്മുടെ തട്ടുകടയിൽ ഇല്ലേ?
അപ്പോൾ ചായക്കട ഒരു പഴയ ഒരു ചായക്കട സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, സൂപ്പർ ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ആ, നിജാം ബാഗ് ഉൾപ്പെടെയുണ്ട് ഇല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ആ ഓലയുടെ സെറ്റപ്പും അതുപോലെ മോര് എല്ലാം ഐറ്റവും ഉണ്ട്. പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, പാട്ടും സെറ്റപ്പും ലൈറ്റ് കേക്ക് കേക്ക് ചൂട് ബജിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അടിപൊളിയാണ്. പഴയ റെഡി. ഇത് കേൾക്കും തോന്നുന്നല്ലേ? ആ, കേൾക്കും.
എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. മുളക് ബജിയുണ്ട്, നമ്മുടെ കായ ബജിയുണ്ട്, നമ്മുടെ പഴംപൊരി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ചേട്ടനെ പരിചയപ്പെട്ടത് ഇവിടെ വെച്ചാണ്. ചേട്ടനാണ് ഈ നമ്മുടെ ഈ ചായയുടെയും അതുപോലെ തന്നെ ജ്യൂസ് ഇതിന്റെ കൗണ്ടർ എല്ലാം മെയിനായിട്ട് നോക്കുന്ന ചേട്ടനാണ്. അപ്പൊ ചേട്ടാ, ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മളെന്ന് വെച്ചാൽ അപ്പൂണ്ണന്റെ ചായക്കട എന്ന് വെച്ചാൽ കേരളത്തിലെ മിക്കയിടത്തും നമ്മളെ ഈ കല്യാണ പ്രോഗ്രാമായിട്ട് പോകുന്നു.
ആ കൗണ്ടർ കൊടുക്കുന്നുണ്ട്.
കല്യാണം എല്ലാ പ്രോഗ്രാമിനും പോകുന്നുണ്ട്.
ഓ ഓ
നമ്മളെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ രീതിയിലൊരു ഇതാ നമ്മളത് ഉദ്ദേശിച്ചിട്ടുണ്ട്.
ചായക്കട സെറ്റപ്പ്.
ആ ഈ കേരളത്തിലെ എല്ലാവർക്കും ഈ ഒരു സംഭവം ഇഷ്ടമാണ്.
ആ ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ മുളക് ബജ്ജി. പക്ഷേ ഈ മുളക് ബജ്ജി എന്ന് വെച്ചാൽ കടയിൽ കിട്ടും, പക്ഷേ ഈ ടേസ്റ്റ് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അതേ കണക്കുള്ള ക്വാളിറ്റിയിലാണ് നമ്മൾ ആ മിക്സിങ്.
അയാൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അത് കണക്ക് ഈ ബജ്ജി, പരിപ്പ് വട, കോയിൻ പരിപ്പ് വട, സ്വീറ്റ്, ആ സ്വീറ്റ്, ആ വാഴയ്ക്കപ്പം, വാഴയ്ക്കപ്പം ഒന്ന് കഴിച്ചു നോക്കണം.
ആ ആ പരിപ്പോടൊക്കെ നമ്മൾ ചൂടായിട്ട് അപ്പോഴേ ഇട്ടും കൊടുക്കുന്നതല്ലേ? ആ ആ
അതിനൊക്കെ ഇതിൽ ഓരോന്നിനും നമ്മൾ അതായിട്ടുള്ള ഒരു ഇതാണ്. ഓരോ പാക്ക്, ബൂസ്റ്റ്, ഹോർലിക്സ്, കടല, മിഠായി, ആ ബാ ആ ആ ബാൽ ആ ബാലരമ.
പഴയ സാധനങ്ങൾ എല്ലാം ഉണ്ടല്ലേ? ബാലരമ അതൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര നമ്മുടെ പഴയ ചെറുപ്പകാലത്തിലേക്ക് നമ്മൾ പോകും ഇത് കാണുമ്പോ തന്നെ.
പിന്നെ അത് കണക്ക് നമ്മളെ കപ്പലണ്ടി, തോടുള്ള കപ്പലണ്ടി, ലോട്ടറി ടിക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ആ വരും.
ആ ആ എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്.
പിന്നെ ആൾക്കാർ കാണാൻ വേണ്ടി ഓരോ സ്ഥലത്തിന്റെ പേരും ഈ കടം പറയുന്നതൊക്കെ ആൾക്കാർക്ക് ഒരു ഇതായിട്ടുണ്ട് ആ കാണുമ്പോൾ അതിനകത്ത് ജ്യൂസായിട്ട് നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തം ഉണ്ട്, മുന്തിരിങ്ങയുണ്ട്.
ആ കാണുമ്പോ ഒരു ഇതുണ്ട്. ആ ജ്യൂ ജ്യൂസ് ഐറ്റം നമുക്ക് എന്തൊക്കെയാ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്? ആ ആ ഓ ഓ. ഇത് മൂന്നുമാണ്.
പിന്നെ ഇത് കണക്ക് ഈ പോസ്റ്റർ എല്ലാം നമുക്ക് ആ തിയേറ്ററിന്റെ ആ പേര് വരെ നമ്മളതിൽ ഇത് ചെയ്യുന്നുണ്ട്.
പഴയ സിനിമയുടെ ഒരു സെറ്റപ്പ് നല്ല രസമുണ്ട് കാണാൻ. കാണുമ്പോ പിന്നെ അവിടെ നമുക്ക് പ്രത്യേക ഫീൽ അവിടെ വന്നിരിക്കുമ്പോ തന്നെ അല്ലേ? പഴയ പഴയ കാലത്ത് നമ്മുടെ പഴയ കാലത്തിലേക്ക്.
അത് കണക്ക് തന്നെ ആ ചായ, നമ്മളെ ചായയുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ചായ ഉണ്ട്, കോഫി ഉണ്ട്, ലെമൺ ടീ ഉണ്ട്, മസാല ടീ ഉണ്ട്.
ഓ എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതിനകത്തെ വെറൈറ്റി സാധനങ്ങൾ.
ഇപ്പൊ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അത് അടിച്ചു കൊടുക്കും, മിക്സ് ചെയ്ത്
അതിനൊക്കെ കളർ ചായ, കളർ ചായ ഉണ്ട്. അതൊന്നും കെമിക്കലല്ല, നാച്ചുറൽ ആയിട്ടുള്ള ക്യാരറ്റിൻ്റെ അകത്തുള്ള ചായ, അങ്ങനെയുള്ള ഓരോ നമ്മളത് ഇത് ചെയ്തെടുക്കുന്ന സംഭവമാണ്.
നാച്ചുറൽ. ആ ആ
മസാല ടീ ഉണ്ട്, നിങ്ങളൊന്ന് മസാല ടീ ഒരെണ്ണം കുടിച്ചു നോക്കണം.
ആ കുടിച്ചോ.
ഇത് നമ്മളെ പൊരിപ്പുകാരെ നമ്മളെ ഷാജി എന്ന് പറയും, ഇത് വിഷ്ണു എന്ന് പറയും.
ആ ഹാ ഹാ
വിഷ്ണു, വിഷ്ണു.
വിഷുവിനൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ?
ഉം.
ഒന്ന് കറങ്ങിയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ദാഹം. എന്നാൽ പിന്നെ രണ്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് നൈസായിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. ജ്യൂസൊന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുന്തിരി ആയാലും അത് തന്നെ, പൈനാപ്പിൾ ആയാലും അത് തന്നെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇപ്പൊ രൂപേഷ്, ഞാനൊരു സംശയം ഇട്ടു. നമ്മുടെ രൂപേഷ് ഒരു ഒരു മെന്റലിസ്റ്റ് ആണല്ലോ. അതായത് നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ ഒരു മെന്റലിസ്റ്റ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ ഇവന്റ് മാനേജ്മെന്റിലോട്ട് തിരിയാനുള്ള ഒരു കാരണം?
ആ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമ്മുടെ കൂടുതൽ പേരും എൻ്റെ കൂട്ടുകാരെല്ലാം കാറ്ററിംഗ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായിരുന്നു.
അതെ,
അന്നേരം ഇത് ഞാൻ ഇടുമ്പം അവർക്കും കൂടെ ഒരു ഉപകാരമായിരിക്കും. അവർക്കും ചെറിയൊരു പോക്കറ്റ് മണി ഏണിങ്ങും കാര്യങ്ങളും ആ
അവർക്കൂടെ ആ ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ജോലി, ഒരു അവർക്കൂടെ വർക്കുകൾ കിട്ടുക ഇല്ലേ?
കിട്ടുക. അന്നേരം അവർക്കൊരു ഇൻകം ആവുകയും ചെയ്യും. പിന്നെ ഇത്രയും വർക്ക് കിട്ടാനും അവർ തന്നെയാണ് സപ്പോർട്ട്.
ആ
അത് പറയാതിരിക്കാൻ തന്നെ വയ്യ.
പറ്റത്തില്ല അല്ലേ?
അവരുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ടാണ് അത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് ബിസിനസ് ആയാലും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ?
അതെ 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 തീർച്ചയായും.
അങ്ങനെ ചെറുക്കനും പെണ്ണൊക്കെ സ്റ്റേജിലേക്ക് കയറി കേക്കൊക്കെ മുറിച്ചു. അവിടെ അടിപൊളി പാട്ടും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിങ്ങനെ കറങ്ങി നടന്നു. അപ്പോഴത്തേക്ക് വിശപ്പടിച്ചു തുടങ്ങി. എന്നാൽ പിന്നെ നൈസായിട്ടും കഴിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. സത്യസന്ധമായിട്ട് പറയാമല്ലോ, നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് അവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല പൊറോട്ടയും അതുപോലെ തന്നെ നല്ല ചിക്കൻ കുറുമയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നൈസായിട്ട് ചെറുക്കനെ പെണ്ണിനെയൊക്കെ ഒന്ന് കണ്ടു, ഒരു വിഷസൊക്കെ അറിയിച്ചു. അങ്ങനെ ഞങ്ങൾ അവരോടൊപ്പം നിന്ന് അടിപൊളി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറയുകയാണ്. ടാറ്റാ.